Hello everyone, welcome back to jeime academy. ഇന്നത്തെ Nclex rnന്റെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗുള്ളൻ ബാരി സിൻഡ്രോമിനെ കുറിച്ചാണ്. എന്താണ് ഗുള്ളൻ ബാരി സിൻഡ്രോം എന്ന് നമുക്ക് നോക്കാം. ഇതൊരു ന്യൂറോളജിക്കൽ ഡിസോർഡർ ആണ്. അതായത് നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റം പെരിഫറൽ നെർവസ് സിസ്റ്റത്തിനെ അറ്റാക്ക് ചെയ്യുമ്പോഴുണ്ടാകുന്ന കണ്ടീഷനാണ് ഗുള്ളൻ ബാരി സിൻഡ്രോം. പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഡെവലപ്പ് ആകുന്ന ഒരു കണ്ടീഷനാണിത്. ഓക്കെ, സോ ഈ പെരിഫറൽ നെർവസ് സിസ്റ്റം ആണ് അഫക്റ്റഡ് ആകുന്നത് ഗുള്ളൻ ബാരി സിൻഡ്രോമിൽ. ഓക്കെ, ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഹോസ്പിറ്റലൈസേഷൻ വേണ്ട ഒരു കണ്ടീഷനാണ് Guillain Barre syndrome. So exactly എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? അതിന്റെ കോസ് ഒക്കെ അൺനോൺ ആണ്. സോ എന്താണ് ഇതിൽ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മുടെ നെർവ് സെൽസിനെ, അതായത് നെർവസ് സിസ്റ്റത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഷീത്ത് ഉണ്ടല്ലോ, മൈലിൻ ഷീത്ത്. സോ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം മൈലിൻ ഷീത്തിനെയാണ് ഡിസ്ട്രോയ് ചെയ്യുന്നത് ഈ ഒരു കണ്ടീഷനിൽ. നമ്മുടെ നെർവ് സെൽസിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് ഈ മൈലിൻ ഷീത്ത്. ഈ ഷീത്തിനെ ഇമ്മ്യൂൺ സിസ്റ്റം ബാധിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഈ മൈലിൻ ഷീത്തിനെ ഡിസ്ട്രോയ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ മൈലിൻ ഷീത്തിനെ ബാധിക്കുമ്പോൾ എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്? ബ്രെയിന് ഇനഫ് ആയിട്ടുള്ള നെർവ് സിഗ്നൽസ് ലഭിക്കാതെ വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ പെയിന്, ഹീറ്റ് അല്ലെങ്കിൽ മറ്റ് സെൻസേഷൻസ് ഒക്കെ ഫീൽ ചെയ്യാൻ സാധിക്കാത്ത സിറ്റുവേഷനും ഈ ഒരു കണ്ടീഷനിൽ ഉണ്ടാവാറുണ്ട്. സോ നെർവ്സിന് എഫിഷ്യന്റ് ആയിട്ട് സിഗ്നൽസ് ബ്രെയിനിലോട്ട് എത്തിക്കാനായിട്ട് കഴിയാതെ വരും. അതുപോലെ തന്നെ മസിൽസിന് പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ സാധിക്കാതെ വരും. ബ്രെയിന് വളരെ കുറച്ച് സിഗ്നൽസ് മാത്രമേ നമ്മുടെ മറ്റ് ബോഡിയിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പെയിന്, ഹീറ്റ്, മറ്റ് സെൻസേഷൻസ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കാതെ വരും. ഗുള്ളൻ ബാരി സിൻഡ്രോമിന്റെ കുറച്ച് സിംറ്റംസ് എന്തൊക്കെയാന്ന് നോക്കാം. അതിൽ ഒന്നാമത്തതാണ് ടിംഗ്ലിംഗ് ആൻഡ് നംനെസ്. പ്രിക്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ പിൻസ് ആൻഡ് നീഡിൽസ് നമ്മുടെ ഫിംഗർ ടിപ്സിലും ടോസിലും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. അതിനുശേഷമാണ് മസിൽ വീക്ക്നെസ്സിലോട്ട് അത് പോകുന്നത്. സോ ആദ്യം ഈ ഒരു ടിംഗ്ലിംഗ് അല്ലെങ്കിൽ നംനെസ് സെൻസേഷൻ ഉണ്ടായിട്ട് അത് മസിൽ വീക്ക്നെസ്സിലോട്ട് ലീഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ലോസ് ഓഫ് റിഫ്ലക്സസ്, പെയിൻ, അതുപോലെ തന്നെ ബ്രീത്തിങ് പ്രോബ്ലംസ്, ഫേഷ്യൽ അല്ലെങ്കിൽ സ്പീച്ച് പ്രോബ്ലംസ്, അതായത് സ്വാളോ ചെയ്യാൻ സാധിക്കാതെ വരിക, സംസാരിക്കാൻ സാധിക്കാതെ വരിക, ഫേസ് മൂവ് ചെയ്യാൻ പറ്റാതെ വരിക, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് വരുന്ന ഗുള്ളൻ ബാരി സിൻഡ്രോമിന്റെ സിംറ്റംസ്. സോ ഏർലിയർ സ്റ്റേജിൽ ഇത് ഡയഗ്നോസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. സോ ലേറ്റർ സ്റ്റേജിലോട്ട് വരുമ്പം ഈ സിംറ്റംസ് വേഴ്സ് ആകുന്ന സമയത്ത് നമുക്കിത് ഐഡന്റിഫൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ റിഫ്ലക്സ് ചെക്ക് ചെയ്തും സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് ചെക്ക് ചെയ്തും ഒക്കെ ഇത് സാധാരണയായിട്ട് ഡയഗ്നോസ് ചെയ്യാറുണ്ട്. ഇലക്ട്രോമയോഗ്രാഫി, സ്പൈനൽ ടാപ്പ് അല്ലെങ്കിൽ lumbar puncture, nerve conduction velocity, ഇതൊക്കെ നമ്മൾ ഗുള്ളൻ ബാരി സിൻഡ്രോമിന് ചെയ്യുന്ന ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് ആണ്. സോ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റമാണ് നമ്മുടെ ബോഡീനെ അറ്റാക്ക് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അത് സപ്രസ് ചെയ്യാനുള്ള ട്രീറ്റ്മെന്റ് ആണ് ആദ്യം കൊടുക്കുന്നത്. അതായത് ഇമ്മ്യൂണോഗ്ലോബുലിൻ, പ്ലാസ്മാഫെറസിസ്, ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റ് ആണ് ആദ്യം ട്രൈ ചെയ്യുന്നത്. ഇതെന്തിനാണ് കൊടുക്കുന്നത്?
ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ സപ്രസ് ചെയ്യാനായിട്ടാണ്. പ്ലാസ്മ ഫെറസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊസീജിയർ ആണ്. നമ്മുടെ ബ്ലഡിൽ നിന്ന് പ്ലാസ്മ റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഗുള്ളൻ ബാരി സിൻഡ്രോമിനെ കുറിച്ച് വളരെ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യൂറോളജിക് ഡിസോർഡർ ആണെന്ന് മനസ്സിലാക്കുക, ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റം പെരിഫറൽ നെർവസ് സിസ്റ്റത്തിനെ ബാധിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക, പെട്ടെന്നുണ്ടാകുന്ന അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഇമ്മീഡിയറ്റ് ഹോസ്പിറ്റലൈസേഷൻ വേണ്ട ഒരു കണ്ടീഷനാണിത്. ഫസ്റ്റ് സിംറ്റംസ് എന്ന് പറയുന്നത് ടിംഗ്ലിംഗ് അല്ലെങ്കിൽ ഈ ഒരു നംനെസ് സെൻസേഷൻ ആണ്. അത് കഴിഞ്ഞിട്ടാണ് ഇത് വേഴ്സൺ ആയിട്ട് മസിൽ വീക്ക്നെസ്സിലോട്ടൊക്കെ പോകുന്നത്. സോ നമ്മൾ മെയിൻ ആയിട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത് ബ്രീത്തിങ് പ്രോബ്ലംസ് ഒക്കെ പ്രിവെന്റ് ചെയ്യാനായിട്ടാണ്. അതായത് ഈ സിംറ്റംസ് വേഴ്സൺ ആയിട്ട് ബ്രീത്തിങ് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ സപ്രസ് ചെയ്യാനുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്. അതായത് പ്ലാസ്മ ഫെറസിസ്, ഇമ്മ്യൂണോഗ്ലോബുലിൻ പോലെയുള്ള ട്രീറ്റ്മെന്റുകൾ. മസിൽ വീക്ക്നെസ്സും പാരലിസിസും ഒക്കെ ഈ ഒരു കണ്ടീഷനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ആണ്. സോ എന്താണ് ഗുള്ളൻ ബാരി സിൻഡ്രോം എന്ന് ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. Thank you so much for watching this video.